നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, ശ്രീരാമ രാമ ശ്രീരാമഭദ്രാജയ, ശ്രീരാമ രാമ സീതാഭിരാമ ശ്രീരാമ രാമ ലോകാഭിരാമാജയ, ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സീതാ സ്വയംവര ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടീ വണ്ണമരുൾ ചെയ്താൻ: പാലകന്മാരെ പോകമിഥിലാപുരിക്കു നാം, കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ. യാഗവും മഹാദേവചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യ പുക്കുതാതനെ കാണാം. ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നാൾ സത്വരം ചെന്നു മിഥിലാപുരമകം പുക്കൂ. മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചിതെന്നതു കേട്ട നേരം മനസ്സി നിറഞ്ഞോരു പരമാനന്ദത്തോടും ജനകമഹീപതി സംഭ്രമസമന്യുതം പൂജാസാധനങ്ങളുമെടുത്തു ഭക്തിയോടു ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാചാരം പൂണ്ടു നിന്നു രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും. ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വര നന്ദനന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും. കന്ദർപ്പൻ കണ്ടു വന്ദിച്ചിടിന ജഗദേക സുന്ദരന്മാരിവരാരെന്നു കേൾപ്പിക്കണം. നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ടു കാണായിതിപ്പോൾ. വിശ്വാമിത്രനും അതു കേട്ടരുൾ ചെയ്തിടിനാൻ, വിശ്വസിച്ചാലും മമ വാക്യം നരപതേ.
വീരനാം ദശരഥൻ തന്നെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ, ലക്ഷ്മണൻ മൂന്നാമവൻ. എന്നുടെ യാഗം രക്ഷിച്ചിടുവാൻ ഇവരെ ഞാൻ ചെന്നു കൂട്ടിക്കൊണ്ടു പോന്നീടിനേനിതു കാലം. കാടകം പുക്ക നേരം വന്നോരു നിശാചരി താടക തന്നെയൊരു ബാണം കൊണ്ട് ഇതു കൊന്നാൻ. പേടിയും തീർന്നു സിദ്ധാശ്രമവും പുക്കു യാഗം ആടൽ കൂടാതെ രക്ഷിച്ചിടിനാൻ വഴി പോലെ. ശ്രീപാദാംബുജരജസ്പൃഷ്ടി കൊണ്ടഹല്യതൻ പാപവും നശിപ്പിച്ചു പാവനയാക്കിയിടിനാൻ. പാരമേശ്വരമായ ചാപത്തെ കാൺമാനുള്ളിൽ പാരമാഗ്രഹമുണ്ടു നീയതു കാട്ടിയിടണം. ഇത്തരം വിശ്വാമിത്രൻ തന്നുടെ വാക്യം കേട്ടു സത്വരം ജനകനും പൂജിച്ചു വഴി പോലെ സൽക്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ടുൾക്കുരുന്നിങ്കൽ പ്രീതി വർദ്ധിച്ചു ജനകനും. തന്നുടെ സജീവനെ വിളിച്ചു നിയോഗിച്ചു ചെന്നു നീ വരുത്തേണം ഈശ്വരനുടെ ചാപം എന്നതു കേട്ടു മന്ത്രിപ്രവരൻ നടകൊണ്ടാൻ. അന്നേരം ജനകനും കൗശികനോടു ചൊന്നാൻ രാജനന്ദനനായ ബാലകൻ രഘുവരൻ രാജീവലോചനൻ സുന്ദരൻ ദാശരഥി വില്ലിതു കുലച്ചുടൻ വലിച്ചു മുറിച്ചീടിൽ വല്ലഭനിവൻ മമ നന്ദനയ്ക്കെന്നു നൂനം. എല്ലാം ഈശ്വരൻ എന്നെ ചൊല്ലാവതെനിക്കിപ്പോൾ വില്ലിഹ വരുത്തിയിടുകെന്നരുൾ ചെയ്തു മുനി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കിങ്കരന്മാരെ നിയോഗിച്ചിതു മഹീന്ദ്രനും ഹൂങ്കാരത്തോടു വന്നു ചാപവാഹകന്മാരും. സത്വരമയ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപമെടുത്തു കൊണ്ടുവന്നാൻ. ഘണ്ടാസഹസ്രമണി വസ്ത്രാദിവിഭൂഷിതം കണ്ടാലും ത്രയ്യംബകമെന്നിതു മന്ത്രീന്ദ്രനും. ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ആനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ. മന്ദഹാസവും പൂണ്ടു രാഘവനതു കേട്ടു മന്ദമന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം ജ്വലിച്ചു തേജസ്സോടുമെടുത്തു വേഗത്തോടെ. കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളുമൊന്നു മാറ്റൊലി കൊണ്ടു വിസ്മയപ്പെട്ടു ജനം.
പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയുമോരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും. ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ സേവിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു വിശ്വേശ്വരനുടെ വിവാഹോത്സവാരംഭാഘോഷം കണ്ടു കൗതുകം പൂണ്ടാൻ ജനകൻ ജഗൽ സ്വാമിയാകിയ ഭഗവാനെ ജനസംസതി ഗാഢാ ശ്ലേഷവും ചെയ്താനല്ലോ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ. മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ. കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും മൈഥിലി തന്നെ പരിചാരികമാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാൻ. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളുമണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാതരാൽ മന്ദം മന്ദമർണോജ നേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ. മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ. മാലയും ധരിച്ചു നീലോൽപലകാന്തി തേടും ബാലകൻ ശ്രീരാമനുമേറ്റവും വിളങ്ങിയിടിനാൻ. ഭൂമി നന്ദനയ്ക്കനുരൂപനായി ശോഭിച്ചിടും ഭൂമിപാലക ബാലൻ തന്നെ കണ്ടവർകളും അനന്താംബുതി തന്നിൽ വീണുടൻ മുഴുകിനാൻ. മാനവവീരരും വാഴ്കന്നാശിയും ചൊല്ലിയിടിനാൻ. അന്നേരം വിശ്വാമിത്രൻ തന്നോടു ജനകനും വന്ദിച്ചു ചൊന്നാൻ, എനിക്കാലത്തെ കളയാതെ പത്രവും കൊടുത്തയച്ചീടണം ദൂതന്മാരെ സത്വരം ദശരഥഭൂപനെ വരുത്തുവാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്കു വരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതിയയച്ചിതു വിശ്രമത്തോടു നടകൊണ്ടിതു ദൂതന്മാരും. സാകേതപുരി പുക്കു ഭൂപാലൻ തന്നെ കണ്ടു ലോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും. സന്ദേശം കണ്ടു പങ്ക്തിസന്ധനൻ തനു ഇനി സന്ദേഹമില്ല പുറപ്പെടുകന്നുര ചെയ്തു. അഗ്നിമാനുപാധ്യായനാകിയ വസിഷ്ഠനും പത്നിയാ മരുന്ധതി താനുമായി പുറപ്പെട്ടു കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും. കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രന്മാരും പരമോത്സവയോഗ്യവാദ്യഘോഷങ്ങളോടും മിഥിലാപുരമകം പുക്കിതു ദശരഥൻ മിഥിലാധിപൻ താനും ചെന്നെതിരേറ്റുകൊണ്ടാൻ. വന്ദിച്ചു ശതാനന്ദനൻ തന്നോടും കൂടെ ചെന്നു വന്ദ്യനാം വസിഷ്ഠനെ തദനുപത്നിയേയും.
അർഘ്യപാദ്യാദികളാൽ അർപ്പിച്ചു യഥാവിധി സൽക്കരിച്ചിതു യഥാ യോഗ്യമുർവീന്ദ്രൻ താനും. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിഷ്ഠനാമാചാര്യപാദാബ്ജവും. തൊഴുതു മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുതു ശ്രീരാമപാദാംബോജമനുജന്മാർ. തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതു ശത്രുഘ്നനും ലക്ഷ്മണപാദാംബോജം വക്ഷസി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു ലക്ഷ്മണനെയും ഗാഢാശ്ലേഷവും ചെയ്തിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. നാലു കന്യകമാരുണ്ടെനിക്കു കൊടുപ്പാനായി നാലു പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ താനും. ആകയാൽ നാലു കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാലേതുമേ മടിക്കേണ്ട. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. വസിഷ്ഠൻ താനും ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും നാലു പേർക്കും യഥാക്രമം. ചിത്രമായിരിപ്പോരു മണ്ഡപമതു തീർത്തു മുത്തുമാലകൾ പുഷ്പഫലങ്ങൾ തൂക്കി നാനാ രത്നമണ്ഡിത സ്തംഭതോരണങ്ങളും നാട്ടി. രത്നമണ്ഡിത സ്വർണപീഠവും വച്ചു ഭക്തിയ ശ്രീരാമപാദാംബോജം കഴുകിച്ചനന്തരം. ഭേരു ദുന്ദുബി മുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൻ പുത്രിയാം വൈദേഹിയെ രാമനു നൽകിയിടിനാൻ ജനകമഹീന്ദ്രനും. തൽപാദതീർത്ഥം നിജശിരസീ ധരിച്ചുടൻ ഉൾപുളകാംഗത്തോടെ നിന്നിതു ജനകനും. യാതൊരു പാദതീർത്ഥം ശിരസീ ധരിക്കുന്നു ഭൂദേശവിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ. ഊർമിള തന്നെ വെട്ടൂര ലക്ഷ്മണകുമാരനും കാമ്യാംഗിമാരാം ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതശത്രുഘ്നന്മാർ നമ്മുടെ പത്നിമാരായി പരമാനന്ദം പൂണ്ടു വസിച്ചാരെല്ലാവരും. കൗശികാത്മജനോടും വസിഷ്ഠനോടും കൂടി വിശദസ്മിതപൂർവം പറഞ്ഞു ജനകനും. മുന്നം നാരദനരുൾ ചെയ്തു കേട്ടിരിപ്പു ഞാൻ എന്നുടെ മകളായ സീതാവൃത്താന്തമെല്ലാം. യാഗഭൂദേശം വിശുദ്ധ്യർത്ഥമായുഴുതപ്പോൾ ഏകദാ സീതാമധ്യേ കാണായി കന്യാരത്നം. ജാതയായോരു ദിവ്യകന്യക തനിക്കു ഞാൻ സീത എന്നൊരു നാമം വിളിച്ചേനതുമൂലം. പുത്രിയായി വളർത്തു ഞാനിരിക്കും കാലത്തിങ്കലത്ര നാരദനെഴുന്നള്ളിനാനൊരു ദിനം. എന്നോടു മഹാമുനി താനരുൾ ചെയ്താനപ്പോൾ നിന്നുടെ മകളായ സീതാ വൃത്താന്തം കേൾനീ. പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണൻ പരമാത്മാവരജൻ ഭക്തവത്സലന്നാഥൻ ദേവകാര്യാർത്ഥം പങ്ക്തികണ്ഠ നിഗ്രഹത്തിനായി ദേവേന്ദ്ര വിരിഞ്ച രുദ്രാദികളാൽ അർത്തിക്കയാൽ ഭൂമിയിൽ സൂര്യാന്വയെ വന്നവതരിച്ചിതു.
രാമനായി മായാമർത്യവേഷം പൂണ്ടറിഞ്ഞാലും യോഗേശൻ മനുഷ്യനായിടുമ്പോൾ ഇതുകാലം യോഗമായാദേവിയും മാനുഷവേഷത്തോടെ ജാതയായതു തവ വേശ്മനി തൽക്കാരണാൽ സാദരം ശ്രീരാമനു കൊടുക്കമടിയാതെ ഇത്തം നാരദനരുളി ചെയ്തു മറഞ്ഞിതു പുത്രിയായി വളർത്തിതു ഭക്തി കൈക്കൊണ്ടു ഞാനും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സീതയെ ശ്രീരാഘവനെങ്ങനെ കൊടുക്കാവൂ ചേതസീ നിരൂപിച്ചാലെങ്ങനെയറിയുന്നു എന്നതോർത്തിരിക്കുമ്പോൾ മാനസേ തോന്നി പന്നക വിഭൂഷണൻ തന്നനുഗ്രഹശക്തിയാ മൃത്യുശാസനചാപം മുറിച്ചിടുന്ന പുമാൻ ഭർത്താവാകുന്നതു മൽപുത്രിക്കെന്നൊരു പണം ചിത്തത്തിൽ നിരൂപിച്ചു വരുത്തി നൃപന്മാരെ. ശക്തിയില്ലാത്തതിനൊന്നും പൃഥ്വീപാലകന്മാരും ഉദ്ധതഭാവമെല്ലാം അകലെ കളഞ്ഞുടൻ ബുദ്ധിയും കെട്ടുപോയങ്ങടങ്ങിക്കൊണ്ടാരല്ലോ അത്ഭുത പുരുഷനാം ഉൽപ്പലനേത്രൻ തന്നെ ത്വൽപ്രസാദത്താൽ ഇന്നു സിദ്ധിച്ചെൻ ഭാഗ്യവശാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ദർപ്പകസമനായ ചിൽപുരുഷനെ നോക്കി പിൽപ്പാടു തെളിഞ്ഞുര ചെയ്തിതു ജനകനും അദ്യമേ സമലമായി വന്നു മാനുഷജന്മം. ഗദ്യോദായുധ സഹസ്രോദ്യത രൂപത്തോടും ഗദ്യതാന്വയെ പിറന്നോരു നിന്തിരുവടി വിദ്യുൽ സംയുതമായ ജീമൂതമെന്ന പോലെ ശക്തിയാം ദേവിയോടും യുക്തനായി കാൺക മൂലം ഭക്തവത്സലാമമ സിദ്ധിച്ചു മനോരഥം. രക്തപങ്കജചരണാഗ്രേ സന്തതം മമ ഭക്തി സംഭവിക്കേണം മുക്തിയും ലഭിക്കേണം. ത്വൽപാദാംബുജകളിതാംബു ബിന്ദുക്കൾ ധരി ചുൽപ്പലോദ്ഭവൻ ജഗത്തൊക്കവേ സൃഷ്ടിക്കുന്നു. ത്വൽപാദാംബുജകളിതാംബുധാരണം കൊണ്ടു സർപ്പഭൂഷണൻ ജഗത്തൊക്കെ സംഹരിക്കുന്നു. ത്വൽപാദാംബുജകളിതാംബുധാരണം കൊണ്ടു സൽപുമാൻ മഹാബലി സിദ്ധിച്ചാനൈന്ദ്രം പദം. ത്വൽപാദാംബുജരജ സൃഷ്ടി കൊണ്ട ഹല്യയും കിൽബിഷത്തോടു വേർപെട്ടു നിർമ്മലയായവൾ നിന്തിരുവടിയുടെ നാമകീർത്തനം കൊണ്ടു ബന്ധവുമകന്നു മോക്ഷത്തെയും പ്രാപിക്കുന്നു. സന്തതം യോഗസ്ഥന്മാരാകിയ മുനീന്ദ്രന്മാർ ചിന്തിക്കായി വരേണമേ പാദപങ്കജദ്വയം. ഇത്തമോരോന്നേ ചൊല്ലി സ്തുതിച്ചു ജനകനും ഭക്തി കൈക്കൊണ്ടു കൊടുത്തിടിനാൻ മഹാധനം. കരികളറന്നൂറും 10,000 തേരും തുരകങ്ങളെയും നൽകിയിടിനാൻ. 100,000 പത്തും മുത്തുമാലകൾ കൽമഷമകന്നോരു ജനകനിവേന്ദ്രനും തന്മകളായ സീത തന്നെയും ആശ്ലേഷിച്ചു. നിർമ്മലഗാത്രിയായ പുത്രിക്കു പതിവ്രത ധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചു വഴി പോലെ. ചിന്മയൻ മായാമയനായ രാഘവൻ നിജ ധർമ്മതാരങ്ങളോടും കൂടവേ പുറപ്പെട്ടു. മൃദംഗാനകഭേരി തുര്യഘോഷങ്ങളോടും മൃദുനാദങ്ങൾ തേടും വീണയും കുഴലുകൾ ശൃംഗകാഹളങ്ങളും മദ്ദളമിടയ്ക്കകൾ ആനന്ദമോടു പിതൃമാതൃഭ്രാതാക്കളോടും കൗശികവസിഷ്ഠാദി താപസേന്ദ്രന്മാരായ ദേശികന്മാരോടും ആകാശദേശേ വിമാനങ്ങളും നിറഞ്ഞുതേ സന്നാഹത്തോടു നടന്നിടുമ്പോൾ ജനകനും പിന്നാലെ ചെന്നു യാത്രയോയച്ചോരനന്തരം വെൺകൊറ്റക്കുടതഴ വെൺചാമരങ്ങളോടും തിങ്കൾ മണ്ഡലം തൊഴുമാലവട്ടങ്ങളും ചെങ്കൊടിക്കൂറകൾ കൊണ്ടങ്കിതധ്വജങ്ങളും നടന്നു വിരവോടു 3 യോജന വഴി കടന്ന നേരം കണ്ടു ദുർനിമിത്തങ്ങളെല്ലാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇന്ന് നമ്മൾ വായിച്ച ഭാഗത്തിൽ സീതാ സ്വയംവര ഭാഗമാണ് വായിച്ചത്. ഇങ്ങനെ വിശ്വാമിത്രൻ അത്യാഹ്ലാദപൂർവം ശ്രീരാമനോട് പറഞ്ഞു, ബാലകന്മാർ, ഇനി നമ്മൾ സമയം കളയണ്ട, നമുക്ക് അത്രയും പെട്ടെന്ന് മിഥിലയിലേക്ക് പോകണം. അവിടെ യാഗവും അതുപോലെ മഹാദേവൻ്റെ ചാപവും കണ്ടിട്ട് നമുക്ക് വേഗം തിരിച്ച് അയോധ്യയിലേക്ക് പോകണം. അച്ഛനോട് പറഞ്ഞ സമയത്ത് തന്നെ അയോധ്യയിലെത്തണം. അതുകൊണ്ട് എന്ത് വേണം, പിതാവിനെ നമുക്ക് വേഗം പോയി കാണണം. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഗംഗാനദി തരണം ചെയ്ത് മിഥിലയിലെത്തി. മുനിശ്രേഷ്ഠനായിരിക്കുന്ന വിശ്വാമിത്രൻ ആശ്രമത്തിൻ്റെ സമീപത്തെത്തിയിട്ടുണ്ട് എന്നറിഞ്ഞ ജനക മഹാരാജാവ് പൂജാപാത്രങ്ങളൊക്കെ എടുത്ത് അതിഥി പൂജയോടുകൂടി സ്വീകരിക്കുക. ഇവിടെ നമ്മളൊക്കെ ഉൾക്കൊള്ളേണ്ടുന്നൊരു കാര്യം, നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴെങ്കിലും യാദൃച്ഛികമായി വരുന്നവരെയൊക്കെ അതിഥികളായിട്ട് നമ്മൾ കാണണം. ജനക മഹാരാജാവാണ് വിശ്വാമിത്രൻ പുറത്ത് വരുന്നുണ്ട് എന്ന് കേട്ട ഉടനെ തന്നെ രാജ കവാടത്തിൽ ചെന്ന് പൂജാ കാര്യങ്ങളൊക്കെ ചെയ്ത് എതിരേൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എതിരേറ്റതിന് ശേഷം ആ ജനക മഹാരാജാവ് പരമാനന്ദ ഭക്തിയോടും പരിഭ്രമത്തോടു കൂടിയിട്ട് സാധനങ്ങളെല്ലാം എടുത്ത് കുലഗുരുവിനെയും കൂട്ടിയതിന് ശേഷം വിശ്വാമിത്രനെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ചോദിച്ച് വിശ്വാമിത്രനോട് ജനക മഹാരാജാവ് ചോദിക്കുന്നുണ്ട്, സൂര്യചന്ദ്രന്മാരെ പോലുള്ള ഈ രണ്ടു പേര് ആരൊക്കെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, കാമദേവൻ പോലും കണ്ടാൽ വന്ദിക്കത്തക്ക വിധമുള്ള ലോകൈക സുന്ദരന്മാരായ ഈ രണ്ടു പേര് ആരൊക്കെയാണ്, നരവീരന്മാരായിട്ടുള്ള ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വിശ്വസിക്കണം, ഇത് സാക്ഷാൽ ദശരഥ മഹാരാജാവിൻ്റെ മകനാണെന്നും യാഗരക്ഷയ്ക്ക് വേണ്ടി താടകയെ വധിക്കാൻ വേണ്ടി ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതാണ് എന്നൊക്കെ പറയുകയും അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം വിശ്വാമിത്രൻ്റെ വാക്കുകൾ കേട്ട് ജനക മഹാരാജാവ് കുമാരന്മാരെ ആദരപൂർവം സ്വീകരിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ വിശ്വാമിത്രൻ പറഞ്ഞു, എല്ലാം ഈശ്വര നിശ്ചയമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന് ഇവർക്ക് ശൈവചാപം കാണിച്ചു കൊടുക്കണമെന്ന് പറയുകയും അങ്ങനെ ശൈവചാപം കാണിച്ചു കൊടുക്കുകയും അങ്ങനെ ശ്രീരാമൻ പുഞ്ചിരി തൂകിക്കൊണ്ട് മെല്ലെ നടന്നുകൊണ്ട് ആ ചാപം എടുക്കുകയും ചാപം കുലക്കുകയും ചെയ്യുന്നു. ഈ ചാപം കുലക്കുന്നവർക്കാണ് സീതാദേവിയെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്നാണ്. ഇന്ന് സ്ത്രീധനമാണ്. ഇന്ന് സ്ത്രീധനം വാങ്ങിച്ചുകൊണ്ട് വിവാഹം നടക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ആയോധന മുറകളും അനുഷ്ഠാനങ്ങളും വിദ്യകളും ഒക്കെ പഠിച്ച് പ്രാപ്തനായ ഒരാളെയാണ് കന്യാവരയതേ രൂപം മാതാപിത്തം പിതാശ്രുതം എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെയാണ് അർഹരായ ആൾക്കാരെ കണ്ടെത്തി മകൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളത് അച്ഛനമ്മമാരുടെ ദൗത്യമാണ്. അവിടെ സ്ത്രീധനമല്ല വാങ്ങേണ്ടത്. ഇന്ന് വാങ്ങുന്നത് ഇതൊക്കെയാണ് എന്ന് അന്നത്തെ കാലഘട്ടത്തിൽ പഠിച്ച അറിവിനെ അളന്നുകൊണ്ടാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാറ്. അങ്ങനെ ഇതൊക്കെ ചെയ്തതിന് ശേഷം പറയാണ്, എനിക്ക് 4 പുത്രികളുണ്ട്, നിനക്ക് 4 പുത്രന്മാരുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് 4 പേരെയും പരസ്പരം വിവാഹം കഴിക്കാമെന്ന് പറയുകയും അങ്ങനെ നല്ല മുഹൂർത്തം നോക്കി വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്ന ഭാഗമാണ്. ഇന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ നടക്കുന്നത് ഓഡിറ്റോറിയത്തിന്, ഹാളിന് എപ്പോഴാണോ അവധി ആ സമയത്താണ് വിവാഹം നിശ്ചയിക്കുക. വിദേശത്തുനിന്ന് വരുന്നവരുടെ സമയത്തിനനുസരിച്ചിട്ടാണ് വിവാഹം. അത് പാടില്ല. ഒരു വിവാഹത്തിന് മുഹൂർത്തത്തിനേറെ പ്രാധാന്യമുണ്ട്. അതാണ് രാമായണത്തിലൂടെ നമുക്കും പറഞ്ഞു തരുന്നത്. അങ്ങനെ നല്ല മുഹൂർത്തം നോക്കി വിവാഹം കഴിച്ചു കൊടുത്തതിന് ശേഷം യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ പതിവ്രതാ ധർമ്മം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്ങനെയായിരിക്കണം ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ പോയാൽ ഭാര്യ ജീവിക്കേണ്ടതെന്നും. ഇന്ന് അച്ഛൻ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, നിനക്കെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ നീ അപ്പോൾ തന്നെ ഒരു ഫോൺ വിളിച്ചോളൂ, ഞാൻ നിന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോയിക്കൊള്ളാമെന്നാണ്. അച്ഛനമ്മമാർ പതിവ്രത, ഒരു ഭാര്യ എങ്ങനെയായിരിക്കണം ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ ജീവിക്കേണ്ടതെന്ന ധർമ്മം പറഞ്ഞു കൊടുക്കണമെന്നാണ് നമ്മൾ ഇന്ന് വായിച്ച ഭാഗങ്ങളിലൂടെ നമുക്ക് പോകാൻ വേണ്ടി സാധിച്ചത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഹേതദ്ധി രാമായണം.